നമ്മുടെ ഫോണിൽ എല്ലാവർക്കും അറിയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഗൂഗിൾ ഡ്രൈവ് ആപ്ലിക്കേഷൻ. ഈ ഗൂഗിൾ ഡ്രൈവ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്കൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ കൊണ്ടാണ് നമ്മൾ സാധാരണ പി ഡി എഫുകൾ, ഡോക്യുമെൻസുകളൊക്കെ നമ്മൾ സ്കാൻ ചെയ്യുന്നത്. എങ്കിൽ നമുക്ക് ഈ ഗൂഗിൾ ഡ്രൈവ് എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡോക്യുമെൻറ്റ്സ് വളരെ പെട്ടെന്ന് തന്നെ സ്കാൻ ചെയ്യാൻ കഴിയും. ഈ ഗൂഗിൾ ഡ്രൈവ് ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങൾക്കൊരു ക്യാമറ ഐക്കൺ കാണാം. ഈ ക്യാമറ ഐക്കൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏതൊരു ഡോക്യുമെൻസും എന്തെങ്കിലും നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ്സ് ഇതേപോലെ സ്കാൻ ചെയ്യണമെങ്കിൽ ഇതേപോലെ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഒന്ന് ടച്ച് ചെയ്യാതെ തന്നെ അത് സ്കാൻ ആവുന്നതായിട്ടാണ്. ഒന്ന് ടച്ച് ചെയ്യാതെ തന്നെ നമുക്ക് ഇതേപോലെ സ്കാൻ ചെയ്തിട്ട് ഇതേപോലെ സ്കാൻ ചെയ്തിട്ട് നമുക്ക് പി ഡി എഫ് ഫയൽ നമുക്ക് ആക്കാം. അതേപോലെ നിങ്ങൾക്ക് ഒരു ഡോക്യുമെൻറ്റ്സ് ഇല്ലെങ്കിൽ നമുക്കിവിടെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ ഒരുപാട് നമുക്ക് ഇതേപോലെ ആഡ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷനിൽ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ ഗൂഗിൾ ഡ്രൈവ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ നമുക്ക് ഈ ഒരു ക്യാമറ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് പി ഡി എഫ് ഫയൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ടെക് വീഡിയോ ലഭിക്കുവാൻ RAJESH PAYYANUR എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക.